Hi guys, it's me AKTOK. Jose.
എന്നാ ജോസാടാ?
Dubai Jose.
അടിച്ച് കേറി വരട്ടെ.
ഗൈസ്, ഇപ്പൊ മൂന്ന് ജോസ് ആണ് കേരളത്തിൽ ഒരുവിധം ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. Turbo Jose, Dubai Jose, Alin Jose. Turbo Jose is okay. Next Dubai Jose.
പക്ഷേ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനി കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
ഇതാണ് ജോസ്, ദുബായ് ജോസ്. കുറെ നാൾ മുമ്പ് ഇറങ്ങിയ jalolsavam എന്ന മല്ലു മൂവിയിലെ riyazkhan ന്റെ ഒരു ക്യാരക്ടറാണിത്. ഇതെങ്ങനെയാണ് ഇപ്പൊ ട്രെൻഡായെന്ന് വെച്ചാ എനിക്കറിയാൻ പാടില്ല, എങ്ങനെയോ ട്രെൻഡായി ഗൈസ്. സോ നമുക്ക് ഇതിന്റെ കുറച്ച് റീൽസ് കാണാം.
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. കുളി കഴിഞ്ഞ് കുപ്പായം മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാ, എല്ലാരും മടിച്ച് കേറി വാ.
എടാ മിണ്ടല്ലടാ, നിന്നെ സത്യമായിട്ട് ഞാൻ അടിക്കും. ഒന്നും മിണ്ടാതിരിയടാ.
കേറി വാടോ, അടിച്ച് കേറി വരട്ടെ.
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്.
കാര്യമായിട്ട് സിനിമ ഒന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ഇപ്പൊ എല്ലാ കൊല്ലവും ഹിറ്റ് ആവുന്നുണ്ട്. റീച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഹൈ റീച്ചാണ് പുള്ളിക്ക് ഇപ്പൊ ഉള്ളത്. റീച്ച് അത് പറഞ്ഞപ്പോഴാ ഗൈസ്, നിങ്ങൾ റീച്ചിന് വേണ്ടി എന്തൊക്കെ ചെയ്യും? റോഡിൽ നിന്ന് നാലാൾ കാണുള്ള ഡാൻസ് കളിക്കും, 10 നില കെട്ടിടത്തിന്റെ മേലേന്ന് എടുത്ത് താഴേക്ക് ചാടും, ചുമ്മാ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയും.
അങ്ങനെ പറയരുത്.
എന്നാ ചിലര് റീച്ചിന് വേണ്ടി ചെയ്യുന്നത് ഇതൊന്നുമല്ല, അവർ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കളിക്കുന്നു. ഇതെന്താ ശരിക്കും?
കഴപ്പ്
അല്ലേ? ഇതത് തന്നെയല്ലേ ശരിക്കും? ഇതാ സാധനം തന്നെയല്ലേ?
കാശിന്റെ കഴപ്പാ.
അതും റോഡിലിറക്കി ഷോ ഓഫ്. ഒന്നാമത്തേൽ ഇന്ത്യൻ മഹാസമുദ്രം പോലെ കിടക്കുന്ന കേരളത്തിന്റെ റോഡുകളിക്ക് വീണ്ടും വെള്ളം ഒഴിച്ചേക്കണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ശരിക്കും ഇതൊക്കെ എന്താ മോനെ?
തിന്നട്ടെല്ലിന്റെ കുത്തൽ അഥവാ കാശിന്റെ കുന്തളിപ്പ്.
എന്തായാലും ഗൈസ്, വൈറലാവാൻ നമുക്ക് see as per a YouTuber എനിക്കും കണ്ടന്റ് ഒക്കെ ചെയ്യാം. But use your brain before making it. കുറച്ച് സാമാന്യ ബോധം യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതുപോലെ MVD എന്നൊക്കെ പണി വാങ്ങിയിരിക്കാം.
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
സോ ഗൈസ്, എനിക്ക് റീച്ച് വേണ്ടേ? അതിന് നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചാൽ മാത്രം മതി. 40K ആണ് ലൈക്ക് ടാർഗറ്റ്. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് മറന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടിച്ച് കേറി വാ.
എല്ലാരും അടിച്ചു കയറി വാ.
എടാ മോനെ, എടാ മോനെ, എടാ മോനെ, എടാ മോനെ, എടാ മോനെ, എടാ മോനെ.
എല്ലാരും അടിച്ചു കയറി വാ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. അവരങ്ങനെ അടിച്ച് കേറി വരട്ടെ.
ഇതെന്റെ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഈ രണ്ട് സാധനം ഞാൻ കണ്ടന്റാക്കി അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ട് കേട്ട് ഈ സാമാനം വായന്നു പോണ്ടേ. അടിച്ചു കയറി വാ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ഭാസ്കര, ഇവർക്ക് എന്താണെന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പോ മീനോ കൊഞ്ചോ കല്ലുമേക്കായോ എന്താണെന്ന് വെച്ചാ കൊടുക്ക്. ഫുൾ ചെലവ് എന്റെ വക.
കല്ലുമ്മക്കായ അല്ലടാ നിന്റെ കാര്യം. ഇവന് വയ്യടാ.
അടിച്ചു കയറി വാടാ മക്കളെ.
നിനക്ക് എങ്ങനാ ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
Pushpa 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 dance. Pushpa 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 dance.
Pushpa ഡാൻസോ? എടാ ഇവനെ അടിച്ചു കൊല്ലാനായിട്ട് അവിടെ ആരും ഇല്ലടേ. ദുബായ് ജോസ് ഇത് കണ്ട ഇവനെ പറക്കിട്ടടിക്കും.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കേറി വാ.
ഈ പാഷന്റെ പുറകെ പോകുന്നവരോട് എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും അടിച്ചു കയറി വാ, അല്ലെങ്കിൽ എന്ത് ജന്മമാണിത്.
പ്രശ്നങ്ങൾ കാരണം സങ്കടപ്പെട്ടിരിക്കുന്നവരോട് നിങ്ങളെല്ലാവരും അടിച്ചു കയറി വരണം.
ഞാൻ ലോകത്തുള്ള എല്ലാവരും സ്നേഹിക്കുക, ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല. എല്ലാവരും അടിച്ചു കയറി വാ.
ഈ അടിച്ചു കയറി വരാന്ന് പറയുന്നത് അതൊരു ഫെസ്റ്റിവലാ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അടിച്ചു കയറിക്കൊണ്ടിരിക്കുക.
എന്റെ ഡാഡി ഇതങ്ങനെ അറിഞ്ഞാലുണ്ടല്ല, എല്ലാരും അടിച്ചു കയറി വാ.
ഇവിടെ എല്ലാ ശബ്ദം ഇങ്ങനെ അടിച്ചു കയറി വരും. കഴിവല്ലേ?
ഏറെക്കുറെ.
എടാ മോനെ, എത്ര നാളെ കണ്ടിട്ട് എന്നെ അവിടെ നിൽക്കുന്നേ, അടിച്ച് കേറി വാ.
നീ ഇൻസ്റ്റാഗ്രാമിലില്ലേ?
അങ്ങനെ ഗൈസ് ഒരു ദിവസം കൂടി ഉണ്ട്. ഇതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും പറയുമ്പോ നമ്മളെല്ലാം പറയണല്ലോ. മാങ്ങയല്ല, മാങ്ങയുടെ മാങ്ങണ്ടി തലയാ.
കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു, റാണീനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു, റാണീനെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
നിനക്ക് പെണ്ണുങ്ങളെ കണ്ടാലോ എന്നെ പറ്റി പാട്ടുണ്ടാക്കണ കുളപ്പുള ചന്ദ്രനെ പറ്റി.
കുളപ്പുള ചന്ദ്രൻ എങ്ങനെയാണ്?
ഇതെന്തോന്നാടേ റിയാലിറ്റി ഷോലെങ്ങാനാണത്?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
കുളപ്പുള ചന്ദ്രൻ മണ്ടനാണ്, കുളപ്പുള ചന്ദ്രൻ വൃത്തികെട്ടവനാണ്.
ഓടേ
പോയിട്ട് അടുത്ത ശനിയാഴ്ച വാ.
ഗൈസ്, എനിക്ക് മാത്രമാണ് ഇയാളുടെ ഇമാതിരി കൂത്താട്ടം കാണുമ്പോ പിരുത്ത് വരുന്നേ. മോനെ പോ, നീ എങ്ങനെങ്കിലും പോയി നന്നാവ് പോ.
എടാ മോനെ,
ഞാൻ ജോസ്. ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു.
യളഹങ്കയുള്ള ഒരു അടിയുണ്ട്.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ഇന്ന് വേഗം പോണം, നാളെ ഡീറ്റെയിൽ ആയിട്ട് മിണ്ടാ.
കൊള്ളാം, നീയോടാ ആണ്. ഒരുപാട് ജോലി നീ ക്ഷീണിക്കല്ലേ. നീ കളിക്കുന്ന ആരോടാന്ന് വലിയ പിടുത്തില്ലാഞ്ഞിട്ടാ.
ഒരു ആവശ്യത്തിന് മുന്നേ എന്റെ കൂടെ ഒരു ജനമില്ല.
മോനെ ചൂടാകണ്ട.
കള്ളിന് ദുഡിന് മാത്രം എന്റെ കൂടെ എല്ലാവരും.
നീ പേടിക്കും. ചെറ്റത്തരത്തിന് നിന്നെക്കാൾ ഒരു വെള്ളപ്പാട് മുമ്പേ ഞാൻ. പോ പോ പോ.
ഇതൊക്കെ ശരിക്കും കോളാണോടാ? അമ്മാരി പെർഫെക്ഷൻ.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല കോൺസെപ്റ്റ്.
ഞാൻ ജോസ്. ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു. അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
മേലാൽ വിളിക്കരുത്. 11 മണിക്ക് ഒരാളെ വിളിക്കുന്ന പറഞ്ഞാൽ എനിക്ക് വിലയില്ലൂടാ നീ തരുന്നു വില.
കൊള്ളാം.
രാത്രി ജോലിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന.
ഒരുപാട് ജോലി നീ ക്ഷീണിക്കല്ലേ. നീ കളിക്കുന്ന ആരോടാന്ന് വലിയ പിടുത്തില്ലാഞ്ഞിട്ടാ.
അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
വേണ്ട, വേഷം കെട്ടൊന്നും വേണ്ട. പോ പോ പോ.
റാസ്കൽ. മേലാ വിളിച്ചു പോരുന്നു.
അതെന്തൊരു പറച്ചിലാ.
ഇതൊക്കെ എന്തിന്റെ കാര്യം നിനക്കൊക്കെ 11 മണിക്ക് വിളിക്കാൻ?
മോനെ ചൂടാകണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇക്കരേന്ന് മുങ്ങിയാൽ അക്കരെ പെണ്ണുങ്ങളുടെ കുളിക്കടയിൽ പൊങ്ങുന്നതിന് നാട്ടുകാർ കിട്ടുന്ന പേരാണ് ചീങ്കണ്ണി ജോസ്.
ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണോടാ. നീയൊക്കെ എന്തോ കളിക്കുന്നടാ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം.
കളിപ്പിള്ളയാടാ നിന്റെയൊക്കെ.
ചെറ്റത്തരത്തിന് നിന്നെക്കാൾ ഒരു വെള്ളപ്പാട് മുമ്പേ ഞാൻ.
ഇഡിയറ്റ്. എന്നിട്ട് പിന്നെ വാഴ പഠിക്കുന്ന ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
ഇതൊന്നും പറഞ്ഞാ വിശ്വസിക്കാൻ മണ്ടനല്ല ഞാൻ.
ഒമ്പളത്താ.
സോ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എന്തെങ്കിലുമൊക്കെ കമന്റും കൂടി ചെയ്യുക. So bye bye.